നമസ്കാരം. Kozhencherry pouravaliയുടെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Kozhencherry pouravali ഇപ്പോൾ ലൈവുമായി എത്തുന്നത് തെക്കേമല ജംഗ്ഷനിലെ മാതാവിന്റെ കുരിശുമൂടിന് സമീപത്തു നിന്നാണ്. അവിടെ റോഡിലേക്ക് കുറേ കേബിളുകൾ കുരുക്ക് പോലെ ഇട്ടിരിക്കുകയാണ്. ഇത് കേബിള് കമ്പനിക്കാരാകാൻ തന്നെയാണ് സാധ്യത, അല്ലാതെ വേറെ ആരും ഈ പണി കാണിക്കത്തില്ല. ഈ കുരുക്കിന്റെ അകത്ത് വന്ന് ചാടിക്കഴിഞ്ഞാൽ 100% കുരുങ്ങിയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഇരുചക്ര വാഹനക്കാരോ കാൽനട യാത്രക്കാരോ അങ്ങോട്ട് ശ്രദ്ധിക്കാതെ വന്നാൽ 100% ഈ കുരുക്കിന്റെ അകത്ത് വീഴും. ഇരുചക്ര വാഹനങ്ങൾ സ്പീഡിൽ വരികയാണെങ്കിൽ ഒരു പക്ഷേ ഇത് ഇരുചക്ര വാഹനത്തിന്റെ വീലിൽ കയറി കുരുങ്ങി തൽക്ഷണം നിലം പതിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഏതായാലും ഇത് കേബിളുകാരുടെ പരിപാടി തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടിട്ടിട്ട് പോകത്തില്ല എന്നാണ് പറയാനുള്ളത്. ഏതായാലും പ്രിയപ്പെട്ട ആൾക്കാരെ, നിങ്ങൾ വഴി തെറ്റി വരുന്നവർ ഇതിൽ കുരുങ്ങുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അപ്പോൾ ഇതൊന്ന് ദയവായി കണ്ടാലും. ഈ കുരുക്കിന്റെ അകത്തൂടെ നടന്നിട്ട് തന്നെ കാലാ കുരുങ്ങുന്നു. കേബിള് മെയിന്റനൻസിന് വരുന്ന ആൾക്കാർ ഇങ്ങനെയാണോ ചെയ്തിട്ട് പോകുന്നത്? ഇത് ആരുടെയാണ് ഈ കേബിളെന്നറിയത്തില്ല. ഇനി ഏഷ്യാനെറ്റുകാരുടെയാണോ മറ്റേ കേബിൾ ചാനലുകാരുടെ ആണോ അതോ മറ്റേ ഉണ്ടല്ലോ ഇപ്പം നമ്മുടെ നെറ്റുകളുടെയൊക്കെ ആണല്ലോ, അതിന്റെ കേബിളാണോ എന്ന് അറിയത്തില്ല. ഏതായാലും ഇത് ചെയ്തത് വളരെ മോശമാണ്. ഈ കേബിൾ ഇങ്ങനെ ഇട്ടിട്ട് പോയവർക്കെതിരെ നടപടി എടുക്കണമെന്ന് Kozhencherry pouravali അഭ്യർത്ഥിക്കുകയാണ്. Kozhencherry pouravaliക്ക് വേണ്ടി കോഴഞ്ചേരി തെക്കേമല റോഡിൽ നിന്ന് ജോജി കാവുമ്പടിക്കൽ.